Israel Iran സംഘർഷം സമാധാനത്തിലേക്ക് നീങ്ങുന്നുവെന്ന് റിപ്പോർട്ടുകൾ. ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിച്ചാൽ തങ്ങളും പിൻവാങ്ങാമെന്ന ഇറാൻ സമ്മതം അറിയിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷനെ ഇറാൻ സമീപിച്ചുവെന്നാണ് വിവരം. സെക്രട്ടറി ജനറലുമായി ഇറാൻ വിദേശകാര്യമന്ത്രി സംസാരിച്ചു. ഇരു രാജ്യങ്ങളും സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഒത്തുതീർപ്പിൽ എത്തുമോ എന്നാണ് ലോകരാജ്യങ്ങളും ലോക നേതാക്കളും ഉറ്റുനോക്കുന്നത്. അതിനിടെ ആണവ റിയാക്ടറുകൾക്ക് സമീപം താമസിക്കുന്ന ഇറാൻ പൌരന്മാരോട് ഒഴിയാൻ ഇസ്രയേൽ നിർദ്ദേശിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാന്റെ എണ്ണ സംഭരണികളും ഊർജ്ജ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ട് ഇസ്രയേൽ രാത്രി നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ടെഹ്റാൻ അടക്കമുള്ള നഗരങ്ങളിൽ കനത്ത നാശമാണ് ഉണ്ടായത്. ടെഹ്റാനിലെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനവും ഇസ്രയേൽ ആക്രമിച്ചു. ലോകത്തെ ഏറ്റവും വലിയ പ്രകൃതിവാതക ഫീൽഡായ South Pars, Fajr Jam gas refining, Abadan oil refinery എന്നിവയെല്ലാം ആക്രമിക്കപ്പെട്ടു. മധ്യ ഇറാനിലെ ഇസ്ഫഹാൻ ഇറാന്റെ ആണവ പദ്ധതികളുടെ പ്രധാന കേന്ദ്രമാണ്. ഇവിടെ ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തി. ഇതുവരെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 100-ലേറെ പേർ ഇറാനിൽ കൊല്ലപ്പെട്ടു. 1000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം ഇറാനുമായി അമേരിക്ക ആണവ കരാറിൽ ഏർപ്പെടുന്നത് കാണാൻ ഇസ്രയേൽ തയ്യാറല്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ടെഹ്റാനിൽ നയതന്ത്രജ്ഞർക്ക് മുന്നിൽ സംസാരിക്കുമ്പോഴാണ് അരാഗ്ചിയുടെ പ്രസ്താവന. സമാധാനപരമായ ആവശ്യങ്ങൾക്കായി ആണവ പദ്ധതി കൈവശം വയ്ക്കാനുള്ള ഞങ്ങളുടെ അവകാശം എടുത്തുകളയാൻ ആർക്കും അധികാരമില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. കഴിഞ്ഞ ദിവസം മധ്യ ഇസ്രയേലിലെ ജാഫയിലും ടെൽ അവീവിലുമുണ്ടായ ഇറാന്റെ പ്രത്യാക്രമണത്തെ തുടർന്ന് രാജ്യത്തുടനീളം ഭീതിയുടെ അന്തരീക്ഷം രൂപപ്പെട്ടുവെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാൻ ആക്രമണത്തിൽ ഇസ്രയേലിൽ 9 പേർ കൊല്ലപ്പെടുകയും 200-ലധികം പേർക്ക് പരിക്കേൽക്കുകയും 35-ലധികം പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ പിന്മാറിയില്ലെങ്കിൽ ശക്തമായ തിരിച്ചടി തുടരുമെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹോർമൂസ് കടലിടുക്ക് അടച്ചിടാൻ ഇറാന്റെ നീക്കമുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേലിലെ യുദ്ധവിമാന ഇന്ധന ഉൽപാദന സൗകര്യങ്ങളെയും ഊർജ്ജ വിതരണ കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ടായിരുന്നു ഇറാന്റെ ആക്രമണമെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേലിൽ ഏറ്റവും ഒടുവിൽ ഹൈഫയിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടതായാണ് ഇറാന്റെ അവകാശവാദം. ഇസ്രയേലിലെ ഹൈഫ, ടെൽ അവീവ്, ജെറുസലേം, തമ്ര എന്നിവിടങ്ങളിൽ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഇറാൻ ശക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ഊർജ്ജ മേഖലകൾക്ക് നേരെയും ഇറാൻ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനിടെ ഇസ്രയേലിന്റെ 10 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായി കഴിഞ്ഞ ദിവസം ഇറാൻ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. വടക്കൻ ഇസ്രയേലിൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായി സംശയിക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. വടക്കൻ ഇസ്രയേലിൽ ആക്രമണ മുന്നറിയിപ്പിന്റെ ഭാഗമായി സൈറണുകൾ മുഴങ്ങുന്നുവെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ശത്രുവിമാനങ്ങൾ നുഴഞ്ഞുകയറിയതിനെ തുടർന്ന് വടക്കൻ ഇസ്രയേലിൽ സൈറണുകൾ മുഴങ്ങുന്നുവെന്നാണ് ഇസ്രയേൽ സൈന്യം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ വ്യക്തമാക്കിയത്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേൽ 10 പേർ കൊല്ലപ്പെട്ടു. 200-ലേറെ പേർക്കാണ് പരിക്കേറ്റത്. ഏറ്റവും കനത്ത ആക്രമണമുണ്ടായത് ഇസ്രയേലിന്റെ സുപ്രധാന തുറമുഖ നഗരമായ ഹൈഫയിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹൈഫ ഓയിൽ റിഫൈനറി ലക്ഷ്യമിട്ടടക്കം ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രയോഗിച്ചെന്ന് ഇറാൻ അവകാശപ്പെട്ടു. ഇസ്രയേലിന്റെ യുദ്ധവിമാന നിർമ്മാണ കേന്ദ്രം ആക്രമിച്ചെന്നും ഇറാൻ പറയുന്നു. News desk, Keralakaumudi.